അവിടെ അമ്പതാറും പിള്ളേർ ആരോ വേഗം പെട്ടെന്ന് വരടാ, ഒരു വണ്ടി ഇങ്ങോട്ട് ചാടിയിരിക്കണം. നമ്മളെ കതിജാത്തല്ലേ ഇവിടെ, ഇങ്ങോട്ട് പെട്ടെന്ന് വരും, പെട്ടെന്ന് വരും. ഇവിടെ ഇവരെ മുറ്റത്തേക്കാണ്, പെട്ടെന്ന് വരിട്ടാ. അവിടെ അങ്ങാടിയിൽ ആരെയും ഇങ്ങോട്ട് പെട്ടെന്ന് വരും, പെട്ടെന്ന് വരും.
വളാഞ്ചേരി കാർത്തല അമ്പലപ്പറമ്പ് സ്വിഫ്റ്റ് കാർ നിയന്ത്രണം വിട്ട് പത്തടി താഴ്ചയിലേക്ക് വീടിന്റെ മുറ്റത്തേക്ക് മറിഞ്ഞ അപകടം. ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇന്നുച്ചയ്ക്ക് ഒന്ന് മുപ്പതോടെയാണ് സംഭവം. കാർത്തല ഭാഗത്തു നിന്നും മൂടാൽ ഭാഗത്തേക്ക് പോകുന്ന മാരുതി സ്വിഫ്റ്റ് കാറാണ് നിയന്ത്രണം വിട്ട് പത്തടി താഴ്ചയിലേക്ക് മറിഞ്ഞത്. അപകട സമയത്ത് വീട്ടമ്മ മുറ്റത്തുണ്ടായിരുന്നു. തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. റോഡ് ഇറക്കവും വളവുമായതിനാലും റോഡിന്റെ സൈഡിൽ സംരക്ഷണ ഭിത്തി ഇല്ലാത്തതിനാലുമാണ് കാർ താഴ്ചയിലേക്ക് മറിയാൻ കാരണമായതെന്ന് നാട്ടുകാർ പറഞ്ഞു. പതിമൂന്ന് വർഷത്തോളമായി കാത്തിരുന്ന കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസ് റോഡ് ഇന്ന് നാട്ടുകാരുടെ ഭീഷണിയായി മാറിയിരിക്കുകയാണ്. അശാസ്ത്രീയമായ രീതിയിലാണ് റോഡ് നിർമ്മാണം നടന്നതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
കഞ്ഞിപ്പുര മൂടാല് റോഡിന്റെ ഇപ്പോഴത്തെ അവസ്ഥ അശാസ്ത്രീയപരമായിട്ടുള്ള പണി എന്ന് തന്നെ കണക്കുകൂട്ടാം. കാരണം റോഡിന്റെ രണ്ട് സൈഡിലും വലിയ കുണ്ടുകളാണ് ഇപ്പൊ നിലനിന്നുകൊണ്ടിരിക്കുന്നത്. ഈ വലിയ കുണ്ടിൽ നിയന്ത്രണം വണ്ടി ഒരു കാരണവശാലും നിയന്ത്രിക്കാൻ പറ്റാത്ത വളവാണ് ഉള്ളത്. വണ്ടി വളവും അതിന്റെ പുറമെ എന്താ വെച്ചാൽ രണ്ട് ഭാഗത്തും വലിയ കുണ്ടുകളാണ് ഉള്ളത്. ഈ സമയത്ത് ഇന്ന് തന്നെ ഇപ്പൊ ഇവിടെ സംഭവിച്ചത് എന്താ വെച്ചാൽ വണ്ടി കഞ്ഞിപ്പുരയിൽ നിന്ന് വരുന്ന വണ്ടി ഇവിടെ വന്ന് വണ്ടി ചവിട്ടിയ സമയത്ത് വണ്ടി കിട്ടിയില്ല. വണ്ടി നേരെ ചവിട്ട് വണ്ടി നേരെ നിയന്ത്രണം വിട്ടുകൊണ്ട് തൊട്ടടുത്ത ഈ കാണുന്ന ഈ വീട്ടിലേക്കാണ് മറിഞ്ഞത്. എന്തോ ഭാഗ്യം കൊണ്ടാണ് ഇന്ന് വലിയൊരു അപകടം രക്ഷപ്പെട്ടത്. കാരണം എന്താ വെച്ചാൽ ഈ വീട്ടിൽ എപ്പോഴും ഈ വീട്ടിലെ ആളുകൾ മുറ്റത്തുണ്ടാവുന്നതാണ്, ഉമ്മരത്തുണ്ടാവുന്നതാണ്. ആ വലിയൊരു അപകടം നമ്മൾക്ക് ഇന്ന് രക്ഷപ്പെട്ടു. ഒരു വലിയ ദുരന്തത്തിൽ നിന്നാണ് ഇന്ന് നമ്മൾ രക്ഷപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് എന്താ വെച്ചാൽ നമ്മളെ സർക്കാരും അതുപോലെ തന്നെ ഇതിന്റെ എഞ്ചിനീയർമാർ ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ എത്രയും പെട്ടെന്ന് റോഡ് ടാർ വർക്ക് ചെയ്യണതിന്റെ മുന്നായിട്ട് തന്നെ ഈ രണ്ട് സൈഡിലും നല്ല കെട്ടുകൾ നല്ല കെട്ട് വന്നിട്ട് വണ്ടി അഥവാ നിയന്ത്രണം വിട്ടു പോകുന്ന വണ്ടി തടുത്തു നിർത്താനുള്ള രൂപത്തിലുള്ള ഒരു കെട്ട് വരണം. തന്നെയല്ല ഞങ്ങളെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പത്ത് പതിമൂന്ന് കൊല്ലത്തോളം ഞങ്ങൾ ഈ റോഡിന് വേണ്ടി കാത്തിരുന്നു, ഒരുപാട് കഷ്ടപ്പെട്ടു. ഇന്നിപ്പോ റോഡ് ഒരു മാസത്തോളമായി മെറ്റലടിച്ച് കിടക്കുകയാണ്. ഇപ്പൊ റോഡിലൊക്കെ മെറ്റൽ പൊന്തി കിടക്കുകയാണ്. ഈ മെറ്റൽ പൊന്തി കിടക്കുന്നതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ വണ്ടി ചവിട്ടിയിട്ട് കിട്ടാതെ വന്നത്. വണ്ടി ചവിട്ടിയിട്ട് ഈ മെറ്റലിന്റെ മുകളിൽ കൂടെ വണ്ടി സ്ലിപ്പായി കൊണ്ടാണ് വണ്ടി പോയി മറിഞ്ഞത്. തന്നെയല്ല ഇതിന്റെ പരിസരവാസികൾക്കൊക്കെ നല്ല ശല്യമായിട്ടാണ് കിടക്കുന്നത് പൊടി ആർത്തിട്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് ഈ യാത്രാ ദുരന്തത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷപ്പെടുത്തണം. നമ്മളിപ്പോ വട്ടപ്പാറ വളവിനെ ഒഴിവാക്കിക്കൊണ്ട് വട്ടപ്പാറന്റെ ദുരന്തം നമ്മൾ കാണാതിരിക്കട്ടെ എന്ന് സംഭവിക്കാതിരിക്കട്ടെ എന്നുള്ള നിലക്കാണ് ഇന്ന് കഞ്ഞിപ്പുര മൂടാല് ബൈപ്പാസ് വന്നിട്ടുള്ളത്. പക്ഷെ അതിലും വലിയൊരു ദുരന്തമായി മാറുമോ എന്ന ആശങ്കയിലാണ് ഇന്ന് നാട്ടുകാരുള്ളത്. അതുകൊണ്ട് കഞ്ഞിപ്പുര മൂടാല് ബൈപ്പാസില് നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷന്റെ അടുത്ത് രണ്ട് ഭാഗവും വലിയ കുണ്ടുകളാണുള്ളത്. ഇതിന്റെ രണ്ട് ഭാഗവും സംരക്ഷണ ഭിത്തി കെട്ടിക്കൊണ്ട് റോഡിന്റെ യാത്രക്കാരെ സംരക്ഷണം സർക്കാരും വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥരും നടത്തണമെന്നാണ് ഈ സമയത്ത് ഞങ്ങൾക്ക് പറയാനുള്ളത്.
റോഡിന്റെ ഇരുവശങ്ങളിലും വലിയ കുഴികൾ, വളവുകളിൽ നിയന്ത്രണം നഷ്ടപ്പെടുന്ന തരത്തിലുള്ള അളവുകേടുകൾ, കൂടാതെ കൈവരികളില്ലാത്തത് തുടങ്ങി നിരവധി പിഴവുകളാണ് അപകടങ്ങൾക്ക് കാരണമാകുന്നത്. നിരന്തരം വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതോടെ നാട്ടുകാർ അതീവ ആശങ്കയിലാണ്. ഇന്ന് നടന്ന അപകടത്തിൽ ഒരു സ്വിഫ്റ്റ് കാർ പത്തടി താഴ്ചയിലേക്ക് വീണ് വീടിന്റെ മുറ്റത്ത് കുടുങ്ങുകയായിരുന്നു. കുട്ടികൾ സാധാരണയായി കളിക്കുന്ന സ്ഥലമാണ് കാർ മറിഞ്ഞത് എന്നതുകൂടി നാട്ടുകാരെ ഭീതിയിലാഴ്ത്തി. കാർ മറിഞ്ഞത് വീടിന്റെ മുറ്റത്ത് പാർക്ക് ചെയ്തിരുന്ന സ്കൂട്ടറിന്മേലാണ്. സ്കൂട്ടറും തകർന്നതായാണ് വിവരം. അപകടം നടന്നതോടെ നാട്ടുകാർ വലിയ തോതിൽ സ്ഥലത്തെത്തുകയും അധികൃതർക്കെതിരെ ശക്തമായ പ്രതിഷേധമുയർത്തുകയും ചെയ്തു. റോഡിന്റെ പണി പൂർണ്ണമായും പൂർത്തിയാക്കാതെ തുറന്നുവിട്ടതാണ് അപകടങ്ങൾക്ക് പ്രധാന കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. ചെളിയും കുഴികളും നിറഞ്ഞ വഴിയിലൂടെ രാത്രിയാത്ര ചെയ്യുന്നവർക്ക് നിയന്ത്രണം നഷ്ടപ്പെടുന്നത് പതിവായി തീർന്നിരിക്കുന്നു. കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസ് മറ്റൊരു വട്ടപ്പാറയാകുമോ എന്ന ഭീതിയിലാണ് നാട്ടുകാർ. വർഷങ്ങളായി കാത്തിരുന്ന ഈ റോഡ് ഇപ്പോൾ ജീവഹാനിക്ക് കാരണമാകുന്ന തരത്തിൽ മാറിയിരിക്കുകയാണ്. അധികൃതർ ഉടൻ ഇടപെട്ട് പണി പൂർത്തിയാക്കി സുരക്ഷിതമാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. പാതയുടെ സുരക്ഷ ഉറപ്പാക്കാനും കൈവരികൾ സ്ഥാപിക്കാനും അപകട സാധ്യതയുള്ള വളവുകൾ തിരുത്താനും അടിയന്തരമായ നടപടികൾ സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. അധികാരികളുടെ ഇടപെടൽ വൈകിയാൽ കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസ് മറ്റൊരു അപകട മേഖലയായി മാറുമെന്നത് നാട്ടുകാരുടെ ആശങ്കയാണ്. News desk D four news.
ജീവിത വിജയത്തിന്റെ കളിയിൽ ഇനി വിധി നിർണയിക്കുന്നത് അമ്പയർ അല്ല, എംപയർ തന്നെ. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.